നാട്ടൊലി ചാനലിൻ്റെ ഈ യാത്ര കവിയും ചരിത്ര പണ്ഡിതനും ഗ്രന്ഥകാരനുമായ ഒരു മഹാപണ്ഡിതന്റെ ജീവചരിത്രം തേടി കൈപ്പറ്റ എന്ന ദേശത്തേക്കാണ്. മാപ്പിള മഹാകവി Moinkuttivaider തൻ്റെ ബദർ പടപ്പാട്ട് രചിക്കുന്നതിനും അരനൂറ്റാണ്ട് മുമ്പ് അമ്പലവൻ മൊയ്തീൻ മുസ്ലിയാർ രചിച്ച ബദർ പടപ്പാട്ടാണ് അൻവാറുൽ ബസർ എന്ന അറബി കാവ്യം. ഈ കൃതിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് മഹാകവി Moinkuttivaider തൻ്റെ ബദർ പടപ്പാട്ട് രചിക്കുന്നത്. പണ്ഡിത മഹത്തുക്കളാൽ സമ്പന്നമായ കൈപ്പറ്റ ദേശത്താണ് 1788-ൽ അമ്പലവൻ പുത്തൻപീടിയേക്കൽ ഏനിക്കുട്ടി മുസ്ലിയാരുടെ മകനായി മൊയ്തീൻകുട്ടി മുസ്ലിയാർ ജനിക്കുന്നത്. അറബി സാഹിത്യത്തിൽ അഗാധ പാണ്ഡിത്യമുള്ള മൊയ്തീൻ മുസ്ലിയാർ ചരിത്ര പണ്ഡിതനും അറബി കവിയുമായിരുന്നു. മറ്റത്തൂർ വലിയ പള്ളിയിലായിരുന്നു അദ്ദേഹം ദീർഘകാലം ദർസ് നടത്തിയിരുന്നത്. ഹിജ്റ 966-ൽ അന്തരിച്ച ഹുസൈൻ ബിനുൽ മുഹമ്മദ് ബിനുൽ അസനുൽ ദിയാറി ബക് എന്ന മഹാൻ രചിച്ച താരീഖുൽ ഖമീസ് എന്ന ഗ്രന്ഥം അവലംബമാക്കിയാണ് മൊയ്തീൻകുട്ടി മുസ്ലിയാർ അൻവാറുൽ ബസർ രചിക്കുന്നത്. ഹിജ്റ 1248 ദുൽഹജ്ജ് 9-നാണ് മൊയ്തീൻ മുസ്ലിയാർ ഈ ഗ്രന്ഥരചന പൂർത്തിയാക്കുന്നത്. അന്ന് അദ്ദേഹത്തിന് 44 വയസ്സ് മാത്രമായിരുന്നു പ്രായം. അൻവാറുൽ ബസർ രചിച്ച് 53 വർഷം പിന്നിട്ടാണ് മഹാകവി Moinkuttivaider പ്രസ്തുത കൃതി അവലംബമാക്കി ബദർ പടപ്പാട്ട് രചിക്കുന്നത്. 1921-ൽ നെല്ലിക്കുത്ത് ആലി മുസ്ലിയാർ ദർസ് നടത്തിയിരുന്ന തിരൂരങ്ങാടി നടുവിലെ പള്ളിയിൽ പിൽക്കാലത്ത് ദർസ് നടത്തിയിരുന്ന കോട്ടക്കൽ സ്വദേശിയായ കുട്ടിഹസൻ മുസ്ലിയാർ അൻവാറുൽ ബസർ പാടിപ്പറഞ്ഞിരുന്നുവത്രേ. മാപ്പിളപ്പാട്ട് ഗവേഷകനായ ബാലകൃഷ്ണൻ വള്ളിക്കുന്ന് തൻ്റെ മാപ്പിള സാഹിത്യത്തിൻ്റെ കാണാപ്പുറങ്ങൾ എന്ന പുസ്തകത്തിൽ അൻവാറുൽ ബസർ എന്ന കൃതിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. കവിതയിലും ചരിത്രത്തിലും മറ്റും അഗാധ പാണ്ഡിത്യമുള്ള മൊയ്തീൻ മുസ്ലിയാർ എന്ന മഹാമാനുഷി 1880-ൽ തൻ്റെ 92-ാം വയസ്സിലായിരുന്നു ഈ ലോകത്തോട് വിട പറഞ്ഞത്. കൈപ്പറ്റ തെക്കേപ്പള്ളിയുടെ ഖബർസ്ഥാനിലാണ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത്. ചരിത്രത്തിൽ അധികം ഇടം പിടിക്കാതെ പോയ അൻവാറുൽ ബസർ എന്ന കൃതിയുടെ ചുരുളന്വേഷിച്ചുകൊണ്ടുള്ള നാട്ടൊലി ചാനലിൻ്റെ യാത്ര ഇവിടെ അവസാനിക്കുന്നു.